തൗഹീദിൽ ടിയുറച്ച ഒരു വിശ്വാസി യഥാർത്ഥത്തിൽ ആരുടെ മതാണ് പ്രതീക്ഷിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ആരെയാണ് സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെ ആരുടെ കാവല തേടേണ്ടത് അള്ളാഹുവിൻ്റെ ആരിലേക്കാണ് അഭയം തേടേണ്ടത് അള്ളാഹുവിൻ്റെ ഇനി ഇവിടുത്തെ ഉറൂസലെന്താ നടക്കണേ പ്രത്യേകിച്ച് ഹാജാദങ്ങളെ ഉറൂസൽ എന്താ നടക്കണേ പാവപ്പെട്ട സാധാരണക്കാരുടെ മനസ്സും ഹൃദയവും സമ്പത്തും മൊത്തം ഹാജാതങ്ങൾ കണ്ട് ഇട്ട് കൊടുക്കാനാണ് ചെന്നിട്ട് ഇതാണ് ഓവർ എന്ന് പറഞ്ഞത് ഇത് ഓവർ അല്ലേ ഇത് വിരുദ്ധം അല്ലെങ്കിൽ പിന്നെ എന്താണ് തൗഹീദിന് വിരുദ്ധം എത്ര വലിയ അപകടമാണിത് അള്ളാഹുവിയിലേക്ക് തിരിയേണ്ട കൽബ് ഹാജാദങ്ങളിലേക്ക് ഒരു ഹൽക്കാണ് ഒരു അബിതാണ് എന്നുള്ള ഒരു ബോധം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് ഒരു ഇലാഹെന്നുള്ള രൂപത്തിലൂടെ പ്രതിഷ്ഠിക്കുകയാണ് ഇതന്നെയല്ലേ ഓവർ ഈ ഓവർ തിരുത്തേണ്ടതല്ലേ എന്നാണ് ചോദ്യം ഇന്നിപ്പോൾ എത്ര ആൾക്കാ നമ്മൾ ഭക്ഷണമൊക്കെ വെച്ചത് ആയിരത്തി ചില്ലാൻ രണ്ടായിരം ആൾക്കൊക്കെ ഉണ്ടാവും ഒരു രണ്ടായിരം വേറെ ചില്ല ആ രണ്ടായിരം ഉണ്ടാവും അല്ല അത് ഓവറാവണ ഒരു അളവുണ്ടേ രണ്ടായിരം ആണെങ്കിൽ അയരഞ്ഞൂറ് ആണെന്നുള്ളതെന്ന് ചോദിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാച്ചിട്ടാണ് അല്ല നമ്മൾ ഈ ആഹാജാതങ്ങളുടെ പേരിൽ നിങ്ങൾ ഓവറാവുണ്ടെന്നാണ് പറയുന്നത് ഇന്നിപ്പോൾ രണ്ടായിരം ആണ് ഓവറെങ്കിൽ നമ്മൾ ആയിരം ആക്കുക അല്ലെങ്കിൽ മുന്നൂറാക്കുക അല്ലെങ്കിൽ അഞ്ഞൂറാക്കുക എന്ന് മനസ്സിലാക്കാണെങ്കിൽ പറഞ്ഞിട്ടോ ഈ ഓവർ എന്താണെന്ന് മനസ്സിലായില്ല കൂടുതൽ വിളിച്ചതാണോ കൂടുതൽ പറഞ്ഞതാണോ

ഓ ഭൂമിയിൽ ഒരാൾ സഞ്ചരിക്കുമ്പോൾ അവന് ഈ ഭൂമിയെ പിളർത്താൻ കഴിയില്ല പടച്ചറബ് വെച്ച ലിമിറ്റേഷൻ ആണത് ഒരാൾ എത്ര വളർന്നാലും ഉയരം കൂടിയാലും പർവ്വതത്തോളമാകില്ല പടച്ചറബിന്റെ ഒരു ലിമിറ്റേഷൻ ആണ് അപ്പൊ ലിമിറ്റുണ്ട് പരിധിയുണ്ട് ഓവർ ഉണ്ട് അത് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ് അതിനെ മറികടക്കുമ്പോ അത് പ്രശ്നം തന്നെയാണ് ആ ഓവർ അങ്ങോട്ട് മാറ്റി വെക്കണ്ടതെന്നാണ് ചോദ്യം അങ്ങനൊക്കെ പറഞ്ഞിരിക്കണു ഭൂമിനെ പളർത്തൂല പറഞ്ഞാണ് പഠിച്ചോ പറഞ്ഞാണ് അതാണ് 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ അതായത് ഭൂമി ജെ സി ബി ഒക്കെ പ്രശ്നമാവുമല്ലോ ഭൂമിയിലൂടെ സഞ്ചരിക്കാം പരിധിയുണ്ട് അതിന്റെ പരിധി ഭേദിക്കുന്നു പാടില്ല അതിൻറെതായ പരിധിയുണ്ട് ആ പരിധി അത് ഭേദിക്കുന്നു വിശ്വസിക്കാൻ പാടില്ല ഇനി പുതിയ വേറെന്തെങ്കിലും വന്നുകഴിഞ്ഞാൽ ഈ ഭൂമിന്റെ അടിക്ക് പോകണത് പോയിട്ടോ പക്ഷെ കോയൽ കിണറൊക്കെ എത്ര പെട്ട എത്ര ആള് ഞാൻ പോണെന്നുള്ള ചെറുക്കൈ ഇത് ഞാൻ പറഞ്ഞതാണ് ശരി തന്നെയാണല്ലോ വലൻ ജിബാല തൂല അല്ലേ സാധാരണ ഒരു ഭൂമി ാണ് കഴിയൂല അതൊക്കെ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് അപ്പൊ ഇപ്പൊ ഭൂമി പളഞ്ഞില്ലേ അതായത് ഞാൻ ഈ പറഞ്ഞത് ഈ പർവ്വതത്തിന്റെ നീളും ഭൂമിയുടെ ഉറപ്പും ഈ പ്രയോഗത്തിന്റെ ലക്ഷ്യം എന്താണെന്നും ഈ പറഞ്ഞത് എന്താണെന്നും തിരിയാതെ നടന്നാലും എത്ര കിബർ കാണിച്ചാലും അന്റെ നടത്ത കണ്ടാൽ തോന്നുന്നു ജിബ് വല്ലാത്തൊരു സംഭവാന്ന് തോന്നുന്നു മലന്റെ അടുത്തൊന്ന് പോയി നോക്കിയാ അഹുദിന്റെ മലന്റെ അടുത്ത് പോയി വേക്കാൻ നോക്കും അയ്യശ്ശേരി ഞാൻ ഇത്ര ഉള്ളൂലേ എന്ന് നിനക്ക് തോന്നും അത്ര ആ പർവ്വതത്തോളം നിനക്ക് വളരാൻ ഒരു മനുഷ്യ കഴിയില്ല അപ്പൊ നീ എന്ത് ചെയ്യാ നിന്നെക്കാൾ വലുതിനെ നോക്കിയാ നിനക്കറിയ നീ ഒന്നുമല്ല ഏതൊരു അറിവുള്ളവന്റെ മേലെയും മറ്റൊരാളുണ്ട് എന്ന് പഠിക്കാനും ഭൂമിയിൽ താഴ്മയോടെ ജീവിക്കാനും പഠിപ്പിക്കുകയാണ് അത് ചെയ്തത് അപ്പൊ നടക്കുമ്പോ തോന്നിപ്പോകുമ്പോ ഇങ്ങനെ നടക്കണം ആ കീബറുള്ള നെഞ്ചി പിടിച്ചുള്ള നടത്തം കണ്ടാൽ തോന്നും ഓൻറെ കയ്യിലാണ് ഇത് കുഞ്ഞാമുൻ പാറൊക്കെ ഓൻ ഇങ്ങനെ പൊളിച്ചിട്ടിങ്ങനെ അവനിങ്ങനെ അങ്ങനെ അപ്പൊ അത് ഓനക്ക് കഴിയുന്നത് എന്തുണ്ടോ കഴിയാത്തതോ ഒന്ന് അപ്പുറത്തുണ്ട് നീ എത്ര വളർന്നാലും അതിന്റെ മേലെ മറ്റൊന്നുണ്ട് എന്ന് പഠിപ്പിച്ച് മര്യാദക്ക് നടക്കണം ആ കിബിർ കാണിച്ചുള്ള അഹന്ത കാണിച്ചുള്ള നടത്തം വേണ്ട എന്ന് പഠിപ്പിക്കാൻ ഒരു അദബിന്റെ ഭാഷ അത് പഠിപ്പിച്ചതാണ് ഇത് അതിന്റെ വേദിയല്ല അതിന് അതല്ലല്ലോ അവിടെ അളവ് അത് പറഞ്ഞുകഴിഞ്ഞാണീ പറഞ്ഞത് അളവിന്റെ കാര്യം അവിടെയാണ് ഈ അപകടം വരുന്നത് ഏതളവിലാണ് ഇതിന് ചെറുക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ നമുക്ക് പരിപാടിയാണ് ഇന്ന് അതാണ് തീരുമാനമാക്കാം എന്തേ ഈ അളവ് തീരുമാനമാകത്തല്ല പ്രശ്നം പരിധി ഓവറാവലാണ് അതായത് നമ്മൾ നമ്മൾ ഒരാളെ അത് എന്നുള്ളത് ഇവിടെയാണ് വലിയ ഒരു തെറ്റിദ്ധാരണ പരട്ടണത് സ്നേഹമാണെങ്കിൽ എത്രയും ആകാമെന്നാണോ മനസ്സിലാക്കിയ പറഞ്ഞ സ്നേഹിച്ച് സ്നേഹിച്ച് ശരിക്കും പറഞ്ഞാല് നെക്കി കൊല്ലാൻ നെക്കി കൊല്ലൽ എത്ര അപകടമാണോ അതേപോലെ അപകടമാണ് നക്കി കൊല്ലലും ഒരു പണി ചെയ്യാം നമുക്ക് അത് ഈ സദസ്സിൽ വെച്ച് ഉറക്കനെ വിളിച്ചു പറഞ്ഞാൽ ആൾക്കാർക്ക് ആ പരിധി എത്തുമ്പോൾ അതോടി അത് പ്രശ്നതാണില്ലെങ്കിൽ ഇവര് ഈ ഓവർ ഓവർ എന്നൊക്കെ പറയാൻ അല്ല ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കൂല അപ്പൊ ഈ സ്നേഹിക്കുമ്പോഴുണ്ടല്ലോ നമ്മളൊരാളെ കൂടി സ്നേഹിച്ച് സ്നേഹിച്ച് അത് മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു ഫീലാണല്ലോ അപ്പൊ അത് അതിന്റെ നിങ്ങൾ പറഞ്ഞു ഒരളവെടുത്താൽ പിന്നെ ആൾക്കാർ ഷിർക്കു പോകില്ലല്ലോ ആ അളവ് തന്നെ കിട്ടിയാ ഷിർക്കവിടെ അവസാനിപ്പിക്കാലോ നമുക്ക് അളവ് വളരെ വ്യക്തമാണ് അത് പരിശുദ്ധ കുർആാൻ തന്നെ വരച്ച് കാണിച്ച അളവാണ് ഇപ്പോ യഹൂദര് ഈസാനബി അലേ എന്ന് പറഞ്ഞു ക്രിസ്ത്യാനികൾ ഈസാ നബി സ്നേഹിച്ച് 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 അൽ എന്ന് പറഞ്ഞു ദൈവപുത്രൻ ഈസാനെ എതിർത്തതല്ല സ്നേഹിച്ചതാണ് സ്നേഹിക്കാതെ അങ്ങനെ പറഞ്ഞാലോ പരിശുദ്ധ അത് പ്രശ്നമായിട്ട് അല്ലല്ല ഞാൻ ഈസാ ഈസാനബീനെ സ്നേഹിച്ച് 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 സ്നേഹിച്ചിട്ട് ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ പോയിട്ട് ആ സ്നേഹത്തിന്റെ ലോകത്തെ അളവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് ശീർക്കാവണ്ടേ അല്ലല്ല ഞാൻ ഞാൻ കൂടെ ഉണ്ട് എന്തിനാണ് വേചന ആണ് നമ്മളിങ്ങനെ പോയി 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 അവിടെ എത്തി ഇബിനുല്ലന്നെ അവിടെ എത്തി അത്ര ഇത്ര കിലോമീറ്റർ പോയിട്ട് അവിടെ എത്തിയെന്നറിയോ അതായത് അളവാണ് നമ്മൾ നിശ്ചയിക്കാൻ പോകണേ നമ്മള് സ്നേഹിച്ച് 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 സ്നേഹിച്ച അവസാനുദ് പറഞ്ഞപ്പോഴാണ് ഷീർക്കായത്

പാടാൻ പാടിപ്പിച്ചവരും മുത്തുനബിയുടെ മധു പറയാൻ പറഞ്ഞവരും പറയിപ്പിച്ചവരും അവരെല്ലാം പറ പാട്ടിലൂടെ പറഞ്ഞതും ഇതാണ് ഇത് പറയരുത് ഏത് ഇതിനുള്ളവർ പറഞ്ഞിട്ടുണ്ട് അത് പറയരുത് പ്രശ്നം അത് പറഞ്ഞതാ അത് പറഞ്ഞ പ്രശ്നം അവതരിപ്പിക്കാൻ പറഞ്ഞു നിങ്ങള് മഹാന്മാരെ സ്നേഹിച്ച് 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 പുറേ കഴിഞ്ഞ അവസാനം അവരെ ഇബിനുള്ള പറഞ്ഞു അപ്പൊ തോന്നിപ്പോവും അത്തരം സ്നേഹിച്ചിട്ട് അവസാന ഇബിനുള്ള പറഞ്ഞുകൊണ്ടാണ് ഈ പ്രശ്നം അത് ആദ്യത്തിലായ കുഴപ്പം ഞാൻ തോന്നിപ്പോവും മോനെ അത് അവസാനായാലും കുഴപ്പമാണ് ആദ്യമായാലും കുഴപ്പമാണ് ഈ വിഷയം ഇബിനുള്ള കുഴപ്പം സ്നേഹമല്ല കുഴപ്പം ഇബിനുള്ള ഇവിടെ അല്ല അത് ഇവിടെ പാടില്ല അതിലേക്ക് നമ്മൾ എത്തരുത് എവിടെയാണ് ഇവിടുത്തെ പ്രശ്നം ഇബിനുള്ളത് പ്രശ്നമാണെങ്കിൽ അതിനേക്കാൾ വലിയ പ്രശ്നമല്ല ഹജാ തങ്ങളെ കാവലെന്നുള്ള ഒരു പ്രയോഗം അത് അതിനേക്കാൾ ഒരു പ്രയോഗമല്ലേ അള്ളാഹുവിന്റെ കാവലല്ലേ വേണ്ടത് പിന്നെ ഞാൻ പറഞ്ഞു അത് നമുക്കൊരു ഉദാഹരണം മാറ്റാം നമ്മൾ ഇന്നാൾ പറഞ്ഞ ഉദാഹരണം അല്ല നമ്മൾ ഈ കാട്ടിക്കൂടെ പോയി എന്താണ് കാട്ടിക്കൂടെ പോണ സമയത്ത് ഈ പറഞ്ഞ മാതിരി നമ്മൾ പരിധിണ്ടെട്ടോ സ്നേഹത്തിന് മാത്രമല്ല പരിധി പേടിക്കൂല്ല ഈ പരിധി അള്ളാഹുവിനെ മാത്രമല്ലേ പേടിക്കാൻ പാടുള്ളൂ അല്ലേ അള്ളഹാനെ മാത്രമല്ലേ സ്നേഹിക്കാൻ പാടുള്ളൂ അള്ളഹാനെ മാത്രമല്ലേ ബഹുമാനിക്കാൻ പാടുള്ളൂ അള്ളഹാനെ മാത്രമല്ലേ എല്ലാം ഈ കാട്ടിൽ കൂടെ പോകുമ്പേ കാട്ടിന്ന് ആനങ്ങനെ വരുന്നതായിട്ട് ആരോ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഞങ്ങള് നമ്മൾ യാത്രകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ അളവ് എത്തുമ്പോൾ പറയട്ടെ ഞാൻ അപ്പൊ നിർത്താൻ വേണ്ടി ആനങ്ങനെ വന്നപ്പോൾ മനസ്സിലൊരു പേടി വന്നു ആന എന്നുള്ളൊരു പേടി വന്നു പെട്ടെന്ന് കേട്ടപ്പോൾ പേടിയാണ് ചെറിയ പേടിയായിട്ട് വലിയ പേടിയല്ല അതുകൊണ്ട് ചെറുക്കായിട്ടില്ല ഷിർക്കിന്റെ പരിധി നമുക്ക് നിർത്താലോ അങ്ങനെ ആന ഇങ്ങനെ കടന്ന് കടന്ന് വരികയാണ് കാട്ടുന്നുങ്ങനെ ഇങ്ങനെ റോഡിക്ക് ഇങ്ങനെ ഒരു പേടി കുറച്ച് കട്ടി കൂടി കൂടി നമ്മളിത് ഷിർക്കെത്തുന്ന ആ പരിധിയാണി പറഞ്ഞത് ഉടച്ചോനെ മെനക്കുള്ള രണ്ട് പേടിയുണ്ട് ഒന്ന് ആന വരുമെന്നുള്ള പേടി പിന്നെ ഷിർക്കാവുന്ന പേടി രണ്ടു പേടിയുണ്ട് കാരണം എന്താ ഈ ആന എന്ന ലോഹം ഇതിനെ ഈ ആനനെ പേടിക്കണ കേട്ടോ ശ്രദ്ധിക്കണേ അപ്പൊ നമ്മളിങ്ങനെ പേടി ആന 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 അടുത്ത് റോട്ടിൽ ആന അങ്ങോട്ട് എത്തി വണ്ടിന് മുന്നിലെത്തി പേടി പരിധി വിട്ട് തുടങ്ങിയിട്ടുണ്ട് ചിർക്കുക്ക് പോകുന്ന അറിയില്ല ഏതായാലും ആന പിടിക്കുമ്പോൾ ശരിക്കും പോണ്ടി എന്നുള്ളതാണ് വേചാർ ഏറ്റവും വലിയ വേചാർ അതാട്ടോ നമ്മൾ മനസ്സിലാക്കണം ഈ പാവങ്ങളെ ഇവര് കുപ്പിയിലാക്കണേന്റെ അളവൊന്നാ ലുഗനങ്ങൾ ഇവരും പറയാം സാധാരണ ഈ വയനാട് ചോരത്തിന് ഒമ്പതാം വളവ് പോകണമെന്നാണ് ചിർക്കാവണെങ്കിൽ എന്നിട്ട് മോളിൽ നിന്ന് ചാടുമ്പോൾ മഹാന്മാരെ ഓടിച്ചാൽ ചീർക്കാവുന്ന അടിയാണെങ്കിൽ ആ താഴ്വാരല്ലേ മറ്റേ നമ്മളെ എന്താ പറയാ വയനാട് ചാർത്ത് അടിവാരം അടിവാരത്തിനാണെങ്കിൽ വലിയ കുഴപ്പമില്ല ഇതിലുള്ള അപകടമാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഞാൻ പറഞ്ഞത് ഇവിനുള്ള പോയി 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 അത് പറഞ്ഞപ്പോല പ്രശ്നം അവിടെ നിന്ന് പറഞ്ഞ പ്രശ്നം ഞാൻ ആൾക്കാരെ തോന്നിപ്പിക്കുക അങ്ങനെ ഇവരെ ചെറുനാക്കുകയാണ് ഷിർക്കിനെ ഇവർ മുറിക്കുകയാണ് അത് അടിവാരത്തിന് ചെറുക്കായാൽ ഒമ്പതാംളൊന്നും ചെറുക്കാണ് ഒമ്പതാംളിനെ പറഞ്ഞ് ആൾക്കാരെ പേടിപ്പിക്കുന്നത് ഈ ആധുനിക യുഗത്തിൽ മൊബൈലിനെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് മൊബൈൽ ചീർക്കാന്ന് പറഞ്ഞു അവസ്ഥ എന്തായിരിക്കും അതിന് ശേഷം ഇനി വരാൻ പോണ ഓരോന്നിനെ പറ്റി അത് വിശ്വസിച്ചാൽ ചീർക്കാണ് ഇനി എന്തൊക്കെ വരാൻ പോകുന്നു സുഹാൻ ഇതൊക്കെ നമുക്ക് നമ്മൾ കാണാത്ത ഒരു സാധനത്തിന്റെ അളവ് പറഞ്ഞ് ഈ അളവ് ഉണ്ടല്ലോ ഇവർ ഈ അളന്ന് മുറിച്ചത് ഇത് ജനങ്ങളെ പൊട്ടീസാക്കാൻ വേണ്ടി ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഈ തൗഹീദിന്റെ ഈ അക്കിന്റെ നാളുകളിൽ നഷ്ടപ്പെടുത്തിയത് അവരാണ് അപ്പൊ ഞാൻ പറയുന്നത് ആനങ്ങനെ വന്ന് റോട്ടിലെത്തി ആനനെ പേടിക്കണം പക്ഷെ ലോഹുവിനെ പേടിക്കുന്ന പോലെ ആ എന്താ മിണ്ടാത്ത് പേടിക്കരുത് അങ്ങനെ അതുവരെ പേടിയെത്തിയാൽ ആന തുമ്പിക്കൈ ഇങ്ങനെ ഒന്ന് പൊന്തിച്ചപ്പൊ പേടി ഇങ്ങനെ റൂട്ട് ഇവിടെ വളരെ വ്യക്തമാണ് ആനയെ പേടിച്ചാൽ ഷുർക്കവണ കോലല്ല എന്നാണ് ഉസ്താദ് പറഞ്ഞത് ചുരത്തുമെന്ന് ഇന്ന വളമുന്ന് കണ്ടു ചാടിയാലും ആനയെ പേടിച്ചാലും ശിർക്കാകുന്ന കോലും ആകാത്ത കോലുണ്ട് പരിധി വിട്ടാൽ ആനപ്പേടി പരിധി വിട്ടാൽക്കാവും തരക്കുള്ള അതൊരു ആനന്റെ വിഷയത്തിൽ മാത്രമല്ല സർവ്വ വിഷയത്തിൽ അങ്ങനെ തന്നെയാണ് സ്നേഹവും കോപവും ദേഷ്യവും പേടിയും പരിധി വിട്ടാൽ ശിർക്കാവും ആന വന്നാലും ശിർക്കാവും ആന വരുന്ന കോലത്തിൽ ഒന്നും ശിർക്ക് വരില്ല എന്നോ ഉണ്ടെങ്കിൽ വ്യക്തമാക്കണം അപ്പൊ നമുക്കൊരു പണി ചെയ്യണം എന്താ വിഷയം നിങ്ങൾക്ക് മനസ്സിലാവണം നമ്മള് സാധാരണക്കാരല്ലേ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ വയനാട് ചുരം കയറി ഇങ്ങനെ പോണ സമയത്ത് പെട്ടെന്ന് ആന മുന്നേക്ക് വന്നെന്ന് വിചാരിക്കി നമ്മൾ മൗലവി പറഞ്ഞ മൗലവിമാർ പറഞ്ഞ അനുസരിച്ച് ആനയുടെ കോലത്തിൽ ഒരു ഷിർക്കിൻ്റെ ഒരു കോലുണ്ട് അതെന്താന്ന് പറയൂല ഒരളവുണ്ട് അളവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കേട്ട തൗഹീദ് കേക്കാൻ പോയ ആൾക്കാണെങ്കിലോ ആന വരുമ്പോ ഷിർക്ക് പറഞ്ഞൊരു കോലുണ്ട് ഏതാന്നത്തെ മൗലവി പറയില്ല സംഗതി ഉണ്ട് അപ്പൊ ഇവനി ആന വന്ന് വന്ന് റോട്ടിൽ എത്തിയപ്പോ പഠിച്ചോനെ മൗലവി പറഞ്ഞ എത്തിയോ അല്ലാഹു ആലോ എത്തിയ ഷീർക്കാവൂ എത്തില്ലേ ചീർക്കാവൂലല്ലോ അപ്പൊ ഇവരെ യാത്ര ആ മൈസൂർ കൂടെ പോണ യാത്ര ആലോചിക്കുകയാണെങ്കിൽ ഇവരിങ്ങനെ പോയി പോയി ആനങ്ങനെ വന്ന് അടുത്തെത്തി മുന്നിലെത്തി തുമ്പിക്കൈ ഇങ്ങനെ പൊന്തിച്ചപ്പോൾ അവനെ ചിന്തിക്കണം ഷിർക്കിന്റെ അളവിൽ പേടി എത്തിയോ ഇല്ല ഇല്ല എത്തിയിട്ടില്ല പിന്നെ വണ്ടി മേലൊന്നിങ്ങനെ തൊട്ട് ഈ പേടിയെ അളക്കി നിങ്ങളൊന്നളക്കിട്ടിങ്ങനെ ആ ഫീൽ അതിനൊരു ശിർക്കുമൊക്കെ മുട്ടിക്കാൻ നിങ്ങൾ ശ്രമിക്കേ വിജയിക്കോ അങ്ങനെ നിങ്ങളൊരു അളവ് മുറിച്ച് അളന്നു മുറിച്ച് ചെറുപ്പക്കാരെ പാവങ്ങളെ മുമ്മിനെ അവരുടെ സ്നേഹത്തെയും പേടിയെയും ബഹുമാനത്തെയും ആദരവിനെയും ഇങ്ങനെ അളവ് പോലെ വെച്ച് അളന്നു മുറിച്ച് അവരെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തി എന്തായി ഈ ആനനെ പേടിക്കണ പോലെ അപ്പൊ ആന ഇറങ്ങി വണ്ടി ഇങ്ങനെ കുലുക്കുന്നുണ്ട് ആ പേടിയുടെ അവസരങ്ങൾ ആലോചിക്കണം പിന്നെ വണ്ടി മറിയാണ് ആനത മേത്തേക്ക് ഇങ്ങനെ വരികയാണ് ആ പേടി അവസാന പോയിന്റിലെത്തി കാരണം അതിന്റെ പരിധി വിട്ടുപോയി നോക്കി ഏതായാലും മരിക്കാനും മൂമിനായിട്ട് മരിക്കാനുള്ള അവസരം അവർ നഷ്ടപ്പെടുത്തി കാരണം എന്താ ഈ ഒരു ബേജാറ് ഞാനിത് എന്തിനാ ഈ ആനനെ പറഞ്ഞാല് ഈ സ്നേഹത്തിൽ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ പറയും പോയി ഇതെല്ലാരും പറയാറില്ല ഓ തിരിച്ചിട്ട് നോക്കിയാണ് ഇതെന്താ പാട് നിങ്ങൾക്കൊക്കെ ഈ കേൾക്കണതിൽ എല്ലാവരും ഉണ്ടാവുമല്ലോ അപ്പൊ ഈ ഓൺലൈനിൽ ഇതൊക്കെ കേൾക്കണ ആൾക്കാരുണ്ടെങ്കിൽ ഓലൊന്ന് ആയത്തും ഹദീസും ചർച്ചയും അളവും കോലും ഒക്കെ നമുക്ക് പിന്നെ പറയാം ഒന്ന് മലന്ന് കിടന്ന് നെഞ്ഞത്ത് കൈവച്ചിട്ട് എന്താണ് ഈ സംഗതി ഒരു അളവ് വേണമല്ലോ ഇതിന് ഒന്ന് ചിന്തിക്കാലോ ഒന്ന് ചിന്തിക്കാലോ വെറുതെ എല്ലാം ആന വന്ന് ആന അതിൻ്റെ അതിന്റെ ലാസ്റ്റ് നമ്മളെ മേത്തിൻ്റെ പിടിക്കോലാൻ എന്നിട്ട് പൊക്കോലോ അള്ളാഹു കാക്കട്ടെ അത് പിടിക്കാൻ പുതിയായിട്ടല്ല പറഞ്ഞ അപ്പൊ ആ പിടിക്കുമല്ലോ ആ ലാസ്റ്റ് സമയത്തും നിന്റെ തൗഹീദിന് ഒരു കോട്ടവില്ല അങ്ങനെ ഇളക്കിയാൽ ഇളകുന്ന തൗഹീദല്ല തൗഹീദ് ആനക്കിയാൽ മുസ്ലിമിന്റെ തൗഹീദ് അങ്ങനെ ആളുകളെ പറഞ്ഞു പറ്റിച്ചത് ആരാണ് ഇനി നിങ്ങൾ പറ ഒരു മനുഷ്യനെ സ്നേഹിച്ചാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ എടുക്കൂ ആ സ്നേഹത്തിന് പരിധിയുണ്ടോ അങ്ങനെ പരിധിത് ആരാണ് പരിധിത് ആരാണ് അളവ് നിശ്ചയിച്ചത് ആ സ്നേഹം ബഹുമാനം ഈ ബഹുമാനം ഇത്രയായി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നിങ്ങൾ ഇത് മനസ്സിലാക്കേണ്ടത് ഈ ഹൃദയത്തിന്റെ ഫീലോ ഈ അനുഭവമോ അത് കൂടുതലാകുന്നതൊന്നും തൗഹീദിന്റെ മാനദണ്ഡമല്ല എന്ന് പഠിക്കാത്തത് കൊണ്ടാണ് സിദ്ധിയൊക്കെ തങ്ങൾ വരെ ഓവറായോ എന്ന് തോന്ന തോന്നിപ്പോയുന്നത് പോയത് സിദ്ധിയൊക്കെ മുത്തുനബിയെ സ്നേഹിച്ചു എത്ര സ്നേഹിച്ചു എല്ലോ ക്ഷേക്കാളും സ്നേഹിച്ച് മതിമറന്ന് സ്നേഹിച്ചു സിദ്ദീഖ് തങ്ങൾക്ക് ഇങ്ങനെ ഒരു അളവ് പോലും പറഞ്ഞു കൊടുക്കാൻ ഒരു മൗലവിയും ഉണ്ടായില്ല ഉള്ള മൗലവിമാരുടെ ഒരു വർത്തമാനത്തിലും സ്നേഹിക്കുന്നു ആ സ്നേഹിക്കുന്ന നേരത്തും ഒരാളും ഇങ്ങനെ ഒരു അളവ് പോലും വെച്ചു കൊടുത്തില്ല അതുകൊണ്ട് തന്നെ സ്നേഹിച്ചു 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 എവിടം വരെ സ്നേഹിച്ചു സ്വന്തം ബുദ്ധി പോലും മാറി വഴിമാറുന്ന രൂപത്തിൽ ബോധം നഷ്ടപ്പെടുന്ന രൂപത്തിൽ എല്ലാം എന്ന വിവരം താങ്ങാൻ പറ്റാത്തിടത്തേക്ക് റബ്ബിൽ വിശ്വസിച്ച തൗഹീദിന്റെ പ്രചാരകരിൽ നേതൃത്വം വഹിച്ച രണ്ടാം ഖലീഫയായ നേരെ മുത്തുനബിയുടെ കൂടെ നിൽക്കുകയും അവിടെ മുത്തുനബി പഠിപ്പിച്ചത് അങ്ങനെ നിന്ന് പഠിക്കുകയും അവിടുന്ന് തൗഹീദ് നേരിട്ട് ഉൾക്കൊള്ളുകയും ചെയ്ത നേതാവ് ബുദ്ധി വരെ നീങ്ങി ില്ക്കുമാർ എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല വഫാത്തായി എന്നുള്ളത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്ന് വിമൃതങ്ങൾ സ്നേഹം അങ്ങ് ലയിച്ചു ചേർന്നപ്പോ ഒരളവ് പോലും പഠിപ്പിക്കാൻ ആരും അവിടെ ഉണ്ടായില്ല നമ്മള് എവിടെയൊക്കെയോ സ്നേഹിക്കുന്നുണ്ട് ആരെയൊക്കെയോ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് അവിടെ ഒന്നും അളവ് പറയാൻ ആരുല്ല പറഞ്ഞിട്ട് വിജയിക്കുന്നില്ല ആ സ്നേഹമൊക്കെ വഴിവിട്ട സ്നേഹമാണ് എല്ലാവരും മറന്ന സ്നേഹം അപ്പനെ മറന്നു ഉമ്മാനെ മറന്നു എല്ലാവരും മറന്ന സ്നേഹം ഇവിടെ നടക്കുന്നുണ്ട് ഒരു പരിധിയും സ്വീകരിക്കില്ല സ്നേഹത്തിന് പരിധിയോ അതിന് പരിധി കെട്ടാൻ പോയാൽ എന്തായിരിക്കും അവസ്ഥ